ഷോപ്പ് സൈറ്റുകളിലെ പട്ടയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്നും കട്ടപ്പന ടൗൺഷിപ്പിൽ ഓണത്തിന് മുമ്പ് പട്ടയം വിതരണം ചെയ്യുമെന്നുമുള്ള സർക്കാർ വാഗ്ദാനം നടപ്പിലാക്കാൻ നിയമ തടസ്സങ്ങൾ ഏറെയെന്ന് വിദഗ്ധർ. ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം നൽകാനുള്ള രാജാക്കാട്, കട്ടപ്പന, നെടുങ്കണ്ടം ടൗണുകൾ സിഎച്ച്ആറിന്റെ പരിധിയിലാണ് ഉൾപ്പെടുന്നത്. സിഎച്ച്ആറിൽ 1993-ലെ ചട്ടപ്രകാരമാണ് പട്ടയം അനുവദിക്കേണ്ടത്. സിഎച്ച്ആറിലെ പട്ടയ നടപടികൾ വിലക്കിക്കൊണ്ട് 2024 ഒക്ടോബർ 16-ന് സുപ്രീം കോടതി ഉത്തരവിറക്കിയിരുന്നു. ഈ ഉത്തരവ് മറികടക്കുന്നതിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നിയമ നടപടികളൊന്നും ഉണ്ടായിട്ടില്ലെന്നാണ് ആരോപണം. ഇതാണ് ചൂണ്ടിക്കാട്ടുന്ന ആദ്യത്തെ പ്രശ്നം. 2009-ലെ സർക്കാർ ഉത്തരവ് പ്രകാരം 1993-ലെ ചട്ടപ്രകാരം പട്ടയം നൽകുന്ന ഭൂമിയിൽ വീടിനും കൃഷിക്കും കൂടാതെ ഉപജീവന ആവശ്യത്തിന് ചെറിയ കടമുറി നിർമ്മിക്കാൻ അനുമതിയുണ്ടെങ്കിലും ഇതിന്റെ വിസ്തീർണം എത്രയാണെന്നതിൽ സർക്കാർ ഇതുവരെ വ്യക്തത വരുത്തിയിട്ടില്ല. ഇത് സംബന്ധിച്ച സർക്കാർ ഉത്തരവിറക്കിയാൽ മാത്രമേ ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം നൽകാൻ കഴിയൂവെന്ന് 2022 ജൂൺ 24-ന് ജില്ലാ കളക്ടർ റവന്യൂ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് സമർപ്പിച്ച റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. അതിലും സർക്കാർ തുടർ നടപടികൾ സ്വീകരിച്ചിട്ടില്ലെന്നാണ് ആരോപണങ്ങൾ ഉയരുന്നത്.
രാജാക്കാട്, നെടുങ്കണ്ടം, കട്ടപ്പന ടൗണുകൾ ഇത് സിഎച്ച്ആർ പരിധിയിൽപ്പെട്ടതാണ്. സിഎച്ച്ആർ പരിധിയിൽപ്പെട്ട ഭൂമിക്ക് പട്ടയം നൽകേണ്ടത് 993-ലെ ചട്ടപ്രകാരമുള്ള പട്ടയം മാത്രമേ നൽകുവാൻ സാധിക്കത്തുള്ളൂ. എന്നാൽ ഒക്ടോബർ മാസം 2024 ഒക്ടോബർ മാസം 16-ാം തീയതി സുപ്രീം കോടതി ഉത്തരവിറക്കിയിട്ടുണ്ട്. 993-ലെ ചട്ടപ്രകാരമുള്ള പട്ടയ നടപടികൾ നിർത്തിവെക്കണം എന്നുള്ള ഉത്തരവ് സുപ്രീം കോടതി ഇറക്കിയിട്ടുണ്ട് എന്നുള്ളതുകൊണ്ട് ആ പ്രകാരമുള്ള ചട്ടപ്രകാരമുള്ള പട്ടയങ്ങൾ ഒരു കാരണവശാലും നൽകുവാൻ സാധിക്കില്ല. 2024 ഒക്ടോബർ മാസം 16-ാം തീയതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ 993-ലെ പട്ടയ നടപടികൾ നിർത്തിവെക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് അത് പുനരാവിഷ്കരിക്കുന്നതിന് യാതൊരു രീതിയിലുള്ള നിയമ നടപടിയും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതുകൊണ്ട് 993-ലെ ചട്ടപ്രകാരമുള്ള പട്ടയം സിഎച്ച്ആർ ഭൂമിയിൽ നൽകുവാൻ സാധിക്കില്ല. അപ്പൊ ഇതിന്റെയൊക്കെ യാഥാർത്ഥ്യം ഇവിടെ നിൽക്കുമ്പോഴാണ് ഗവൺമെന്റ് പറയുന്നത് കൃത്യമായി ഓണത്തിന് മുൻപേ ഈ പറയുന്ന ഷോപ്പ് സൈറ്റുകളിൽ രാജാക്കാട്, നെടുങ്കണ്ടം, കട്ടപ്പന പോലെയുള്ള ഷോപ്പ് സൈറ്റുകളിൽ പട്ടയം നൽകാൻ സാധിക്കുമെന്ന് ഗവൺമെന്റ് പറയുന്നു.
കട്ടപ്പന ടൗണിൽ 1971-ന് മുമ്പുള്ള കൈവശ ഭൂമിക്ക് പട്ടയം അനുവദിക്കുന്ന 1964-ലെ ഭൂപതിവ് ചട്ടപ്രകാരം പട്ടയം നൽകണമെന്ന ആവശ്യമുയരുന്നുണ്ടെങ്കിലും ഈ മേഖല സിഎച്ച്ആറിൽ ഉൾപ്പെടുന്നതിനാൽ 1993-ലെ ചട്ടപ്രകാരമാണ് പട്ടയം നൽകേണ്ടതെന്നും കളക്ടറുടെ റിപ്പോർട്ടിലുണ്ട്. നിലവിലെ ചട്ടങ്ങൾക്ക് വിരുദ്ധമായി ഇവിടെ 1964-ലെ പട്ടയം നൽകിയാൽ അത് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടാനുള്ള സാധ്യത ഏറെയാണ്. കട്ടപ്പന ടൗണിൽ വ്യക്തിഗത സർവേ നടത്താതെ മൈനർ സർക്യൂട്ടിൽ ഉൾപ്പെടുത്തിയിരുന്നതിനാൽ 1977-ന് മുമ്പുള്ള കൈവശം, കൃഷി എന്നിവ സംബന്ധിച്ച വിവരങ്ങൾ റീസർവേ റെക്കോർഡായ ഫെയർലാൻഡ് രജിസ്റ്ററിൽ ഇല്ലെന്നായിരുന്നു റവന്യൂ വകുപ്പ് നേരത്തെ വ്യക്തമാക്കിയത്. ഈ സാഹചര്യത്തിൽ കട്ടപ്പനയിൽ സർവേ നടത്തുന്നതിന് 2016-ൽ യുഡിഎഫ് സർക്കാർ ഉത്തരവിറക്കിയെങ്കിലും 8 വർഷത്തിന് ശേഷം 2024-ലാണ് സർവേ നടത്തിയത്. 1993-ലെ ചട്ടപ്രകാരം പതിച്ചു നൽകുന്ന ഭൂമിയിൽ ഏത് അളവ് വരെയുള്ള കടമുറി നിർമ്മിക്കാമെന്ന് വ്യക്തമാക്കി സർക്കാർ ഉത്തരവിറക്കിയാൽ ഷോപ്പ് സൈറ്റുകളിലെ പട്ടയ പ്രശ്നത്തിന് പരിഹാരമായേക്കും. പക്ഷേ അപ്പോഴും സുപ്രീം കോടതിയുടെ പട്ടയവിലക്ക് ഉത്തരവ് പുനഃപരിശോധിച്ചില്ലെങ്കിൽ പഴയ അവസ്ഥ തന്നെ തുടരും. രണ്ട് പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാതെ ഷോപ്പ് സൈറ്റുകളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകില്ലെന്ന് റവന്യൂ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.